പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന വീഡിയോകൾ എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. ആ രീതിയിൽ വീഡിയോ ചെയ്തിരിക്കുന്ന ഒരു ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഒരു പ്രസംഗം നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് വലിയ വിശാലമായി 2.5 മണിക്കൂർ വാളു പറയുന്ന, ഇസ്ലാമിക ഹദീസുമായത്തും വെച്ച് 2.5 മണിക്കൂർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഒരു 20 മിനിറ്റത്തെ ചെറിയ ക്ലിപ്പെടുത്ത് വെച്ചിട്ട് സിറാജുദ്ദീൻ ഖാസിമിയെ കേസെടുക്കണം, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ആരുമില്ലേ, ഇദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിമർശിക്കുകയാണ്. എത്ര ബോധമുണ്ട് എന്ന് ചിന്തിച്ചു നോക്കിയാണ്. ഒരു ബുദ്ധി എന്ന് പറഞ്ഞ സാധനം അദ്ദേഹത്തിനില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകാം. കാരണം പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പറയുന്ന കൂട്ടത്തിൽ ഭാര്യമാരെ തല്ലുന്നൊരു കാര്യം പറയാണ്, അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റത്തെ ഒരു പ്രസംഗം കൂടെയുണ്ട്, അത് നമുക്ക് ആ ചെറുപ്പക്കാരൻ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
സഹകരിക്കാത്ത ഭാര്യ, എന്റെ പ്രിയമുള്ളവരെ, സഹകരിക്കാത്ത ഭാര്യ, അവളെ തല്ലുന്നതിൽ കുഴപ്പമില്ല എന്നാ. രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ പുറത്തു പോവാ. കാക്ക പറഞ്ഞു നീ പോണ്ട, ഇല്ല ഞാൻ പോകും. പോയിട്ട് വരുമ്പോ ഒരു മടലും കൊണ്ട് നിന്നു. ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട.
പരസ്യമായി സ്ത്രീകളെ അടിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇയാൾക്കെതിരെയൊന്നും നിയമ നടപടിയെടുക്കാൻ ഇവിടെ യാതൊരു സംവിധാനങ്ങളും ഇല്ലേ? ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് എത്ര ആളുകൾ സ്ത്രീകളെ അടിക്കുമെന്ന് അറിയോ?
ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ സിറാജുദ്ദീൻ ഖാസിമി പറഞ്ഞതാണ്. എന്നാൽ ഇതിൻ്റെ അവസാനമുണ്ട്, ഇതിൻ്റെ ബാക്കി ഭാഗം ഒരുപാടുണ്ട്, എന്താ കാര്യങ്ങളെന്നൊക്കെ, അതൊന്നും ഇദ്ദേഹം ഇട്ടിട്ടില്ല. നേരെ മറിച്ച് ഇത് മാത്രം ഒന്ന് അടർത്തിയെടുത്തിട്ട് അങ്ങോട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയാണ്. ഇനി സിറാജുദ്ദീൻ ഖാസിമിയുടെ ഇതിന് ശേഷമുള്ള ഇത് വാളൊന്ന് കേട്ട് നോക്ക്.
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുന്നു, വലാ വലാ തദ്രിബുൽ വജ്ഹ വലാ തുകബ്ബിഹു. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ നിന്റെ ഭാര്യയുടെ മുഖത്തടിക്കല്ലേ, നീ നിന്റെ ഭാര്യയെ ചീത്ത വിളിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല, അവളെ ചീത്ത വിളിക്കാൻ പാടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. സലാത്ത് പറ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ വിളിക്കണ വിളിയൊക്കെ കേട്ടാ സഹിക്കൂല. ഓരോ ഭർത്താക്കന്മാരും തന്റെ ഭാര്യമാരെ, ചില ഭർത്താക്കന്മാര് വിളിക്കണ വിളി കേട്ട അല്ല ഡിക്ഷണറിയിൽ അതിനർത്ഥം പോലും ഇല്ലാത്ത തെറി. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ലോകത്തിന്റെ നേതാവ് ഒരു ഭാര്യയെയും തല്ലിയിട്ടില്ല. 11 ഭാര്യമാരുണ്ടായിരുന്നു, ഒരാളെ പോലും അള്ളാഹുവിന്റെ റസൂല് തല്ലിയിട്ടില്ല. തന്റെ വീട്ടിലെ ജോലിക്ക് നിന്ന സഹാബികളെ വീട്ടിലെ ജോലിക്കാരെ പോലും അള്ളാന്റെ റസൂല് തല്ലിയിട്ടില്ല.
ഒരാളും തന്റെ ഭാര്യയെ ഉപദ്രവി
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേട്ടല്ലോ ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഇതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി ഈ പ്രസംഗം അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനകത്ത് വിശദീകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന 2.5 മണിക്കൂറത്തെ പ്രസംഗമാണ്. അതിൻ്റെ 20 മിനിറ്റത്തെ ഒരു കട്ട് വീഡിയോ എടുത്തിട്ട് ഈ ചെറുപ്പക്കാരനടുത്ത് പറയാണ്. അവന് എത്ര ബോധമുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു സമുദായത്തിന് സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ താഴെ വന്ന് കിടക്കുന്ന കമൻറ്റുകൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. എങ്ങനെയെങ്കിലും കാത്തിരിക്കുന്ന കുറേ ജീവികളുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാണ്. എന്നാലോചിച്ച് നോക്ക്, ഈ ചെറുപ്പക്കാരൻ ഒന്നാമത് എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇട്ടിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കിട്ടാൻ. കാരണം അദ്ദേഹത്തിൻ്റെ മറ്റുള്ള വീഡിയോകൾ ഇത് ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത് കേട്ടോ, ഒരുപാട് നാളായി പറഞ്ഞിട്ട് എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് മുമ്പുള്ളൊരു വീഡിയോ ഞാൻ ഇപ്പം എൻ്റെ ശ്രദ്ധയിലേക്ക് എൻ്റെ കണ്ണിൽ ഈ വീഡിയോ പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് ഏത് ചെറുപ്പക്കാരാണ്, ഫസൽ കാരാട്ട്, ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അങ്ങോട്ടങ്ങോട്ട് പോയപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട്, അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി ഇത് ഏത് ഇനമാണെന്ന്. കാരണം ആ ഇനത്തിൽപ്പെട്ടതിനൊക്കെ മാത്രമാണല്ലോ ഇങ്ങനെ പറയാൻ പറ്റുന്നത്. എൻ്റെ പ്രിയമുള്ളവർ ഇസ്ലാമിനെ അങ്ങോട്ട് വിമർശിക്കുകയാണ്. ഈ ഒരൊറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, ഇവൻ്റെ ബാക്കിയുള്ള വീഡിയോ അല്ല ഇതാണെന്നറിയിക്കാൻ. കാരണം ഈ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ നിന്നും ഒരല്പം അടർത്തിയെടുത്തിട്ട് അങ്ങോട്ട് ആ ഉസ്താദിനെ കുറിച്ച് മോശമായിട്ട് പറയാം, അതിൻ്റെ ബാക്കിയാക്കാതെ. അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റുള്ള വീഡിയോകളെല്ലാം. ഇതുപോലെ കുറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് മോശമായ രീതിയിൽ പറയാനും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാനും ആവശ്യമില്ലാത്തടത്ത് കയറി തലയിടാനും ഒക്കെ. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തൊരവസ്ഥയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് അത്ര നല്ലതാണെന്ന് മാത്രം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇത് ഓർക്കുക. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പറയുക. വീഡിയോയും കാര്യങ്ങളൊക്കെ നല്ലതാണ്, നിങ്ങൾ എല്ലാം ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്തോ. പക്ഷെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സമൂഹത്തിലും സൂക്ഷിച്ച് വ്യക്തിത്വത്തോടുകൂടി പറയാൻ നിങ്ങൾ തീരുമാനിക്കുക, തയ്യാറാവുക.